നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അക്ഷയതൃതയോടനുബന്ധിച്ച് ബുധനാഴ്ച ayodhya അഭൂതപൂർവമായ ഒരു ഘോഷയാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നു. ayodhya തീർത്ഥാടകർ തീർച്ചയായും സന്ദർശിക്കുന്ന ayodhyaയിലെ ബഹുമാന്യനായ hanuman garhi ക്ഷേത്രത്തിലെ മഹന്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭരണഘടനാ നിയമം ലംഘിക്കാൻ ഒരുങ്ങുന്നു. 70-കാരനായ മഹന്ത് പ്രേംദാസ് ആശുപത്രി യാത്രയ്ക്കൊഴികെ hanuman garhi ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങാറില്ല. ഇന്നാദ്യമായി ഹനുമാൻ ഗാർഹിയുടെ 52 ബിഗ പരിസരത്ത് നിന്ന് ശ്രീരാമ ദർശനത്തിനായി കാലെടുത്ത് വെക്കും. hanuman garhi ക്ഷേത്രത്തിലെ മഹന്ത് ayodhyaയുടെ സൂക്ഷിപ്പുകാരനായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ അദ്ദേഹം ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, വെള്ളിച്ചെങ്കോലുകൾ, ഭക്തജനങ്ങളുടെ ഒരു മഹാസമുദ്രം എന്നിവയാൽ ചുറ്റപ്പെട്ട രഥത്തിൽ പുതിയതായി നിർമ്മിച്ച രാമമന്ദിറിലേക്ക് 1 കിലോമീറ്റർ നീളുന്ന ആചാരപരമായ യാത്ര അദ്ദേഹം നടത്തുമെന്നാണ് റിപ്പോർട്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആചാരമനുസരിച്ച് ഗഡ്ഗി നഷീൻ ജീവിതകാലം മുഴുവൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വിലക്കിയിരുന്നു. ഹനുമാൻ ഗാർഗിയിലെ ഗഡ്ഡി നഷീൻ പുറത്തു പോകരുതെന്ന നിയമം ആ ക്ഷേത്രം നിർവാണി അഖാരയുടെ പ്രധാന ആസ്ഥാനമായി മാറിയപ്പോൾ 200 വർഷത്തിലേറെ പഴക്കമുള്ള ഹനുമാൻ ഗാർഗിയുടെ ഭരണഘടനയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. നിർവാണി അഖാര ഒരു പ്രമുഖവും സ്വാധീനവുമുള്ളതുമായ ശൈവ സന്യാസ സമൂഹമാണ്. 18-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രം സ്ഥാപിച്ചതോടെ ആരംഭിച്ച പാരമ്പര്യം വളരെ കർശനമായിരുന്നു. ഗഡ്ഡി നഷീൻ പ്രാദേശിക കോടതികളിൽ പോലും ഹാജരാകുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടു. ayodhya നിവാസിയായ പ്രജ്വൽ സിംഗ് വ്യക്തമാക്കി. തദ്ദേശീയ വിശ്വാസമനുസരിച്ച് ഭൂമി വിട്ടുപോകുമ്പോൾ ശ്രീരാമൻ തന്റെ രാജ്യം ഹനുമാനെ ഏൽപ്പിച്ചു. ഹനുമാനെ ayodhyaയുടെ നിത്യ സംരക്ഷകനായി പ്രതിഷ്ഠിച്ചു. ഹനുമാന്റെ ജീവിക്കുന്ന പ്രതിനിധിയായ ഗഡ്ഗി നഷീൻ ക്ഷേത്ര പരിസരത്ത് തന്നെ തുടരേണ്ടതുണ്ട്. രാമന്റെയും ഹനുമാന്റെയും സാന്നിധ്യത്തിൽ നഗരത്തെ സംരക്ഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ അചഞ്ചലമായ കടമയായിരുന്നു. ഇപ്പോൾ ഹനുമാൻ ഗാർഗിയിലെ ഗഡ്ഗി നഷീൻ നടത്തുന്ന ഈ അഭൂതപൂർവമായ നീക്കത്തിന് കാരണം മാസങ്ങളോളം ആവർത്തിച്ചുള്ള ദിവ്യ സ്വപ്നങ്ങൾ കണ്ടതുകൊണ്ടാണ്. ഈ ദർശനങ്ങളെ ഒരു ദൈവിക നിർദ്ദേശമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഏപ്രിൽ 21-ന് യോഗം ചേർന്ന നിർവാണി അഖാരയുടെ 400 അംഗ കൗൺസിലായ നിർവാണി അഖാരയുടെ പഞ്ചായത്തിൽ നിന്ന് ദാസ് അനുമതി തേടിയതായി റിപ്പോർട്ടിൽ പറയുന്നു. കുതിരകളെയും ആനകളെയും ഉൾപ്പെടുത്തി ഘോഷയാത്ര നടത്തും. നിഷാൻ ഉണ്ടാകും. തുടർന്ന് നാഗസാധുക്കളുണ്ടാകും. ഞങ്ങൾ സരയുവിൽ ആരാധന നടത്തും. തുടർന്ന് പുണ്യസ്നാനം നടത്തും. ചപ്പൻ ഭോഗ അർപ്പിക്കും, മഹന്ത് പ്രേംദാസ് പറഞ്ഞു. പിന്നെ നമ്മൾ രാംലല്ലയുടെ ദർശനം നടത്തും. ജനങ്ങളുടെ അഭിവൃദ്ധിക്കും ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, ദാസ് കൂട്ടിച്ചേർത്തു. രാവിലെ സരയു നദിയുടെ തീരത്തെത്തുന്ന ഘോഷയാത്ര ആചാരപരമായ കുളി കഴിഞ്ഞ് രാമക്ഷേത്രത്തിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ക്ഷേത്രത്തിലെ സുരക്ഷാ പ്രോട്ടോകോളുകൾ കാരണം അദ്ദേഹം രാമക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഫോർ വീലറിലേക്ക് മാറും. കഴിഞ്ഞ 3 മാസമായി ശ്രീരാമലല്ല സന്ദർശിക്കാൻ ഗഡ്ഗി നഷീൻ മഹന്തിനെ ഭഗവാൻ ഹനുമാൻ ആത്മീയമായി പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഹനുമാൻ ഗാർഗിയിലെ സന്യാസി സഞ്ജയ് ദാസ് പങ്കുവച്ചു. ദർശനവേളയിൽ ayodhyaയിലെ hanuman garhi ക്ഷേത്രത്തിന്റെ പേരിൽ 56 തരം ഭോഗുകൾ നിവേദ്യങ്ങൾ ദേവന് സമർപ്പിക്കും. News desk, Janmabhumi.